ആര്യൻ മസ്താനിയെ കൊണ്ട് തള്ളിച്ചോ?
അനു അക്ബറുമായി അനാവശ്യ തർക്കത്തിലായിരുന്നപ്പോൾ ആര്യൻ മസ്താനിയോട് തള്ളാൻ പറയുകയും മസ്താനി തള്ളി ആര്യനെ അനുവിന്റെ നേരെ ഇടിപ്പിക്കുകയും ചെയ്തു. അത് ആര്യൻ തമാശയ്ക്ക് ചെയ്തതാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
മസ്താനിയാണോ ട്രിഗർ ചെയ്തത്?
ആര്യൻ ഇതിനു മുൻപും അനുവുമായിട്ട് തമാശയ്ക്ക് ഉന്തും തള്ളും നടത്തിയിട്ടുണ്ട്. അത് അനുവിന് ഇഷ്ടമല്ലെന്ന് അനു പറഞ്ഞിട്ടുമുണ്ട്. ആര്യന് അനുമോളോട് പണ്ടുണ്ടായിരുന്ന ഒരു സൗഹൃദവും സ്വാതന്ത്ര്യമൊന്നും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആര്യന്റെ തമാശ അത്ര നല്ലതല്ല.
തമാശക്ക് തള്ളെന്ന് പറഞ്ഞു, അപ്പൊ ഞാൻ തള്ളി.
സാധാരണ പുറത്താക്കാൻ പോകുന്ന മത്സരാർത്ഥിയെ അധികം ഫയർ ചെയ്യാതെയായിരുന്നു പടിയിറക്കി വിട്ടുകൊണ്ടിരുന്നത്. ഇതിപ്പോ മസ്താനിയെ പൊരിക്കുന്നത് പ്രേക്ഷകർക്ക് ഇഷ്ടമാകാൻ വേണ്ടിയാണോ?
മസ്താനിക്ക് ഒരാളെ തള്ളാൻ പറഞ്ഞാൽ തള്ളാം.
അനുവിന്റെ അവിടെയുള്ള കണ്ടന്റുകൾ മത്സരാർത്ഥികൾ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല, ബിഗ് ബോസ് ഇട്ട് കാണിക്കുന്നുമില്ല. ടി ആർ പി കയറ്റാൻ വേണ്ടിയാണ് അനുവിനെ വിളിച്ചതെന്നൊക്കെ പറയുന്നത് ബിഗ് ബോസും ടീമും കാര്യമായി എടുത്തിട്ടുണ്ട്. അനുവിന്റെ ഒരു കണ്ടന്റ് പോലും അവർ ശരിക്കും കാണിക്കുന്നില്ല.
എന്ത് തള്ളാണ് മസ്താനി?
അവിടെയും ഇവിടെയും കേട്ട കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളുമൊക്കെയായി തള്ളിക്കളിക്കുന്ന മസ്താനിക്ക് ഇനി പുറത്ത് നാട്ടിലെത്തി അത് തുടരാം.